കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നൽകിയ വാഗ്ദാനം പ്രാവർത്തികമായി. ക്യാൻസർ ബാധിതയായ നാലാം ക്ലാസ്സുകാരി ആരഭിയും കുടുംബവും ഇനി സ്വന്തം വീട്ടിൽ ഓണമുണ്ണും. സാമ്പത്തിക പ്രതിസന്ധി മൂലം കൊച്ചി പെരുമ്പളത്തുള്ള ഇവരുടെ വീട് ജപ്തി ഭീഷണിയിലായതോടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഇടപെട്ട് സഹായം എത്തിക്കുകയായിരുന്നു.
ക്യാൻസർ എന്ന മാരകരോഗം ശാപമായി മാറിയ ഒരു കുടുംബം. ആ ഇരുൾ വീഴ്ത്തിയ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുകയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ജീവിതത്തിന്റെ ദുരിതഘട്ടങ്ങളിൽ സ്വന്തം കിടപ്പാടം നഷ്ടപ്പെടുമെന്ന അവസ്ഥയിലും എല്ലാം ശരിയാകുമെന്ന മന്ത്രിയുടെ ഉറപ്പാണ് ഈ കുടുംബത്തിന് ഇപ്പോൾ കരുത്തായി മാറിയിരിക്കുന്നത്. പെരുമ്പളം സ്വദേശി രാജപ്പന്റെ കുടുംബത്തെ ദുരിതത്തിലാഴ്ത്തിയത് ക്യാൻസറായിരുന്നു. മകൾ രശ്മി മോൾക്ക് ആദ്യം ക്യാൻസർ പിടിപെട്ടു. ഇരുപത്താറാം വയസ്സിൽ മകൾ മരണത്തിന് കീഴടങ്ങി. ഏറെ വൈകാതെ ഭാര്യ മിനിക്കും ക്യാൻസർ സ്ഥിരീകരിക്കുന്നു. മിനിയുടെ ചികിത്സയുമായി വലയുമ്പോഴാണ് മകളുടെ ഇളയ കുട്ടി നാലാം ക്ലാസ്സുകാരി ആരഭിക്കും ക്യാൻസർ തിരിച്ചറിയുന്നത്.
ചികിത്സ കഴിഞ്ഞിട്ട് നമുക്ക് ഫണ്ടുണ്ടാക്കിയിട്ട് ഇത് ചെയ്യാൻ പറ്റുമെന്ന, ഇതെടുക്കാൻ കഴിയുമെന്നൊന്നും നമ്മളൊന്നും ഓർത്തിരുന്ന കാര്യമല്ല. എൻ്റെ കൊച്ചിൻ്റെ ബോൺമാരോട് അത് വന്നപ്പോൾ ഞാൻ ആകപ്പാടെ ഇതായിപ്പോയി. കാരണം അത് എന്നെക്കൊണ്ടും നാട്ടുകാരെ കൊണ്ടും കൂട്ടിയാൽ കൂടാത്തൊരു കാര്യമായത് കൊണ്ട് മാത്രമേ എന്നെക്കൊണ്ട് ഇതല്ല. അതിപ്പോൾ സുരേഷ് ഗോപി സാറ് വന്ന് എനിക്കിപ്പോൾ ഈ പ്രമാണം എടുത്ത് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് പകുതിയധികം പകുതി ആശ്വാസമായിട്ടുണ്ട്.
മൂന്നു പേരുടെയും ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനാണ് മത്സ്യത്തൊഴിലാളിയായ രാജപ്പൻ ബാങ്കിൽ വീട് പണയപ്പെടുത്തുന്നത്. ചികിത്സാ ചെലവുകൾക്കിടയിൽ തുച്ഛമായ വരുമാനത്തിൽ നിന്നും ബാങ്ക് ലോണിന്റെ തിരിച്ചടവും മുടങ്ങി. നാട്ടുകാരുടെ സഹായം കൊണ്ട് മാത്രമായിരുന്നു ഈ കുടുംബം കഴിഞ്ഞിരുന്നത്. കുടുംബത്തിന്റെ കഷ്ടതകളറിഞ്ഞ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഇവർക്ക് നേരെ സഹായഹസ്തം നീട്ടുകയായിരുന്നു. ഈ ഓണത്തിന് ഇവർക്ക് കിടപ്പാടം വീണ്ടെടുത്ത് നൽകുമെന്നായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ഉറപ്പ്. അതാണ് ഇപ്പോൾ പ്രാവർത്തികമാകുന്നത്.
നിങ്ങളുടെയൊക്കെ വാർത്ത കണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ട്. എന്നെയും വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന്. അതെല്ലാം കൂടെ ഒന്ന് അവരെല്ലാം ഒന്ന് ക്രോഡീകരിച്ച് ഒത്തുചേർത്ത് കൊണ്ടുവന്ന് കുഞ്ഞിൻ്റെ അതുവഴി അതിൻ്റെ കുടുംബത്തിൻ്റെയും ജീവിതം കുറച്ചുകൂടി നല്ല രീതിയിൽ ആക്കാൻ പറ്റുമെന്ന്
ഇളയ പേരക്കുട്ടി ആരഭിക്ക് ജന്മന സംസാരശേഷി കുറവാണ്. മജ്ജയിലാണ് കുട്ടിക്ക് ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്. അമൃത ആശുപത്രിയിലാണ് ചികിത്സ. കുട്ടിയുടെ തുടർ ചികിത്സയ്ക്കുള്ള സഹായവും സുരേഷ് ഗോപി ഉറപ്പു നൽകിയിട്ടുണ്ട്.
അമൃതയിൽ അതിന് എക്സ്പെർട്ടീസുണ്ട്. അപ്പോൾ അമൃതയുമായിട്ട് സംസാരിച്ചിട്ട് ഈ കുഞ്ഞിനെയും അതിൻ്റെ ഡോണറുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ഒരു ഡോണറെ നമ്മൾ ബൈ ഔട്ട് ചെയ്യുമ്പോഴാണത് വലിയ കോസ്റ്റ് വരുന്നത്.
ദുരിതകാലത്തും എല്ലാം ശരിയാകുമെന്ന പ്രതീക്ഷയിലാണിവർ. ജപ്തി ഒഴിവായി വീട് തിരികെ ലഭിച്ചതോടെ മറ്റ് കഷ്ടതകളും നീങ്ങുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് രാജപ്പനും കുടുംബവും. Amrita News, Kochi.